ആരുമില്ലേ? എല്ലാവരും എവിടെ പോയി ഗൈസ്? എവിടെ പോയി ഗൈസ് എല്ലാവരും? എവിടെ പോയി ഗൈസ്? ആരുമില്ലേ? ആരുമില്ലേ ഗൈസ്? എല്ലാവരും എവിടെ പോയി? എല്ലാവരും എവിടെ പോയി ഗൈസ്? ആ, ആരുമില്ലേ ഗൈസ്? എവിടെ പോയി എല്ലാവരും? ഒരാൾ വന്നല്ലോ. എല്ലാവരും വായോ, എല്ലാവരും വായോ. എല്ലാവരും വരൂ ഗൈസ് വേഗം.
ആരുമില്ലേ ഗൈസ്? എല്ലാവരും എവിടെ പോയി? രണ്ടുപേരുണ്ടല്ലോ. വെള്ളത്തിൽ കളിക്കല്ലേ? 16 പേര് വന്നല്ലോ ഗൈസ്. ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ guys, please please guys. Jayashree hello Didi no. You are from Didi? Didi 24 പേര് വന്നിട്ട് ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക guys, please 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 guys, channel ഒന്ന് സപ്പോർട്ട് ചെയ്യൂ. 24 പേരൊന്ന് ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യൂ ഗൈസ് പ്ലീസ്. ഹിന്ദി ഹിന്ദി നഹി മായു ഹിന്ദി ഹിന്ദി അറിയില്ല. മലയാളീസ് ഒന്നുമില്ലേ ഗൈസ്? 13 പേരുണ്ടല്ലോ, ഒന്ന് ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യൂ ഗൈസ് പ്ലീസ്. എല്ലാവരും എന്തെടുക്കുവാണ്? എന്താ പേര്? റാംബോറോസോ? ഹായ് പറയുന്നുണ്ട്. ഹായ് ഹായ് ഹായ്. ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യൂ ഗൈസ് പ്ലീസ്. 24 പേരുണ്ടല്ലോ ഗൈസ്. ഗൈസ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ ഗൈസ്. എല്ലാവരും ചായയൊക്കെ കുടിച്ചോ? ഇന്ന് എൻ്റെ ഫാൻസൊക്കെ എവിടെ പോയി ഗൈസ്? കാണുന്നില്ല.
18 പേര്, 18 പേരുണ്ട്. ഒന്ന് ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിക്കൂ ഗൈസ്, പ്ലീസ്. എല്ലാവരും ചായയൊക്കെ കുടിച്ചോ? ആരും എന്തൊന്നും മിണ്ടാത്ത? 21 പേരുണ്ടല്ലോ. Bye DD, bye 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 guys. ആരും എന്താണ് ഗൈസ് ഒന്നും മിണ്ടാത്തത്? വരൂ, എന്തെങ്കിലും പറയൂ ഗൈസ്. 7 പേര് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ ഗൈസ്. എല്ലാവരും എന്തെടുക്കുകയാണ്? ചായയൊക്കെ കുടിച്ചോ? 4 പേരുണ്ടല്ലോ. ആരും എന്തൊന്നും മിണ്ടാത്തത് ഗൈസ്? എന്താണ് ഗൈസ് ആരും മിണ്ടാത്തത്? 6 പേര്. ആരൊന്നും മിണ്ടുന്നില്ല. എന്താണ് ഗൈസ് ആരും മിണ്ടാത്തത്? Dream of Anju, hi, good morning. Hi Anju, ചായയൊക്കെ കുടിച്ചോ അഞ്ജു? മക്കളൊക്കെ സ്കൂളിൽ പോയോ അഞ്ജു? എവിടെ പോയി ഇന്നെല്ലാവരും? ആരെയും കാണുന്നില്ലല്ലോ. ഗൈസ്, ചാനലൊന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യൂ പ്ലീസ്.
എല്ലാവരും ഇന്ന് എവിടെ പോയി? എൻ്റെ ഫാൻസിനൊന്നും കാണുന്നില്ല. അഞ്ജു പോയോ? ആരുമില്ലേ ഇപ്പോൾ? ഒരാളുണ്ടല്ലോ, ആരാണ് ഗൈസ്? പറയൂ.
ഞാനാണ് വീട്ടത്ത്. ഞാനാരാ? ഞാനേ ഒരു കാര്യം കേൾക്കട്ടെ.
മൂന്ന് പേരൊന്നും മിണ്ടുന്നില്ല ഗൈസ്. ആടോ, മൂന്ന് പേരുണ്ടൊന്നും പറയുന്നില്ല.
ഞാൻ വരൂല, ഞാൻ പറ്റൂല, ഞാൻ പറ്റൂല. അച്ഛൻ്റെ പേര് പറ്റൂ, അമ്മത്തന്റെ പേര് പറ്റൂ, പിന്നെ അമ്മമ്മയുടെ പേര് പറ്റൂ, പിന്നെ അച്ഛൻ്റെ പേര് പറ്റൂ.
എവിടെ എല്ലാവരും?
ഒന്ന് എന്ന്.
രണ്ട് പേരുണ്ടല്ലോ, ആരും എന്തൊന്നും മിണ്ടാത്തത്? ആരാണ് രണ്ട് പേര്? പ്ലീസ് ഒന്ന് പറയൂ.
1, 2, 3, 3, 1, 2, 3, 3, 1, 2, 3, 1, 2, 3.
ആരൊന്നും പറയുന്നില്ല.
ഒരു ടാബു ഇട്ടിട്ട്
എൻ്റെ ഫ്രണ്ട്സൊക്കെ വരട്ടെ.
ഉണ്ണി ഉണ്ടോ?
എല്ലാവരും പോയി ഗൈസ്. ആരുമില്ലേ ഗൈസ്? എല്ലാവരും എവിടെ പോയി?
ഒരാൾ മാത്രം, ബാക്കി എല്ലാവരും എവിടെ പോയി? ഒരാൾ ആരാണ് എന്ന് പറയൂ. ആരാണെന്ന് പറയൂ ഗൈസ് പ്ലീസ്. രണ്ട് പേര് വന്നല്ലോ, ആർക്കൊന്നും പറയാനില്ലേ? ആരും ഒന്നും പറയുന്നില്ല ഗൈസ്. എല്ലാരും പോയോ? രണ്ട് പേര് ആരാന്ന് പറയൂ ഗൈസ് പ്ലീസ്. ആരാന്നൊന്ന് അറിയാനാ. പറയൂ പറയൂ. ആരൊന്നും പറയുന്നില്ല. ആരൊന്നും മിണ്ടുന്നില്ല. നിങ്ങൾ എന്നെ ഇങ്ങനെ നോക്കിയിരുന്നോ? ഒന്നും മിണ്ടണ്ട. അത് പറഞ്ഞപ്പോൾ ഒരാൾ പോയി. ബാക്കിയുള്ള ഒരാൾ എന്നെ ഇങ്ങനെ നോക്കിയിരുന്നു. ഞാനിങ്ങനെ നോക്കിയിരുന്നു, എനിക്ക് ഉറക്കം വരുന്നു guys. Ajith hi. Hi Ajith, ഇന്ന് ജോലിക്ക് പോയില്ലേ? ഇന്ന് ലീവാണോ അജിത്ത്? അജിത്ത് ഇന്ന് ജോലിക്ക് പോയില്ലേ? ചായയൊക്കെ കുടിച്ചോ അജിത്തേ? അജിത്തേട്ടാ, സോറി, അജിത്ത് എന്ന് വിളിക്കുന്നതിന് സോറി കേട്ടോ.
ആരെയും കാണുന്നില്ലല്ലോ. ഇന്നെല്ലാവരും എവിടെ പോയി? മൂന്ന് പേരുണ്ട്. ആരൊക്കെയാ ഈ മൂന്ന് പേര്? മോളിലിരുന്ന് എന്നെ നോക്കാതെ വന്ന് എന്തെങ്കിലും സംസാരിക്കൂ. അജിത്തേട്ടൻ പോയോ? ഒരാളുണ്ടല്ലോ. ആരാണ് ഒരാൾ? പറയൂ പറയൂ പറയൂ, വേഗം പറയൂ.
വേഗം പറയൂ.
വേഗം പറയാൻ പറ. ആരും ഒന്നും മിണ്ടുന്നില്ല. രണ്ട് പേര്, രണ്ട് പേര് ആരാണ്? വേഗം പറയൂ. ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യൂ ഗൈസ്, പ്ലീസ് പ്ലീസ്. നിങ്ങളൊന്നും പറയട്ടെ, എനിക്ക് ഉറക്കം വരുന്നു. എല്ലാവരും എവിടെ പോയി ഇന്ന്? ആരെയും കാണുന്നില്ല. മിണ്ടാത്ത കുറേ എണ്ണം വരും. നിങ്ങൾ എന്നെ ഇങ്ങനെ നോക്കിയിരിക്കും. അല്ല പിന്നെ.
എവിടെ പോയി എല്ലാവരും? എല്ലാവരും ഇന്നെ ഇങ്ങനെ നോക്കിയിരിക്കുക. രണ്ടുപേര് ഒന്നും സംസാരിക്കണം, ഇങ്ങനെ നോക്കിയിരിക്കുക, നോക്കിയിരിക്കുക അങ്ങോട്ട്. ഞാൻ പോവാണ് ഗൈസ്. ഇനി നിങ്ങൾ ആരെ നോക്കിയിരിക്കും? വേറെ ലൈവ് കയറുന്നില്ല. ബാക്കിയുള്ള.